തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ തെക്കുഭാഗത്തായിട്ടാണ് ഞങ്ങളുടെ ഗ്രാമമായ കോടന്നൂർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചാക്യാർക്കടവ് ദേശത്ത് ആറൂക്കിൽ നാരായണൻകുട്ടി മാസ്റ്റർ എന്നൊരു അധ്യാപകനുണ്ട്. അദ്ദേഹം സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആധ്യാത്മിക മേഖലകളിലൊക്കെ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സമുന്നതനായ വ്യക്തിയാണ്. കാഴ്ച പരിമിതിയുണ്ടെങ്കിലും അപരിമിതമായിട്ടുള്ള അകക്കണ്ണിൻ്റെ കാഴ്ച കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരാൾ കൂടിയാണ് മാഷ്. അദ്ദേഹം വലിയൊരു ayyappa ഭക്തനുമാണ്. മാഷിൻ്റെ ജീവിത വിശേഷങ്ങളിലൂടെ അല്പനേരം.
എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും, എല്ലാം മറന്നു വിളിക്കുവിൻ മക്കളെ. കരളുരുകിയൊന്നു വിളിച്ചെങ്കിലെൻ പുരാൻ കൈവെടിഞ്ഞിട്ടില്ല ഇന്നോളമാരെയും. എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും എന്നൊന്നുറച്ചൊന്നുറക്കെ വിളിക്കുവിൻ.
മാഷെ, വളരെ സന്തോഷം മാഷിനോടൊപ്പം ഇരിക്കാൻ കഴിയുന്നതിൽ, കുറച്ചു സംസാരിക്കാൻ സാധിക്കുന്നില്ലേ. ഞങ്ങൾക്ക് വളരെ ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മാഷ്. മാഷ് പ്രായം കൊണ്ട് ഏകദേശം എഴുപത്തി ഒൻപത് വയസ്സ് പൂർത്തിയാക്കി അടുത്ത വർഷം ദാ എൺപതാമത്തെ വയസ്സിലേക്ക് എത്തുകയാണ്.
അതെ,
പിന്നിട്ട കാലയളവിൽ മാഷിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് കാണുന്നതിലുള്ളൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഉൾക്കണ്ണുകൊണ്ട്, അകക്കണ്ണുകൊണ്ട് മാഷ് ജീവിതത്തിൽ കണ്ടറിഞ്ഞതിൽ ഏറ്റവും സന്തോഷകരമായുള്ള കാഴ്ചകൾ, അനുഭവങ്ങൾ എന്തൊക്കെയാണ് മാഷെ?
ഞാൻ ഒരു അധ്യാപക വൃത്തിയിൽ പ്രവർത്തിക്കലാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം. ഞാൻ എനിക്ക് പല എല്ലാ ദേവീദേവന്മാരും എനിക്ക് വിശ്വാസമാണെങ്കിലും എൻ്റെ പ്രധാനപ്പെട്ട ആരാധനാമൂർത്തി അയ്യപ്പനാണ്.
അയ്യപ്പസ്വാമിയാണ്.
അതെ.
ആ sabarimala തീർത്ഥാടന കാലത്ത് മാഷ് മുടങ്ങാതെ വീട്ടിൽ ഒരു ayyappa പൂജ, ayyappan പാട്ടൊക്കെ കഴിക്കാറുണ്ട് ഇല്ലേ?
ഉവ്വ്.
അപ്പോൾ ഇത്തവണ എനിക്കത് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ആ
അതിൻ്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്? എത്ര വർഷമായിട്ടത് തുടരുന്നു? എങ്ങനെയാണ് അതിൻ്റെ തുടക്കം, അതിൻ്റെ തുടർച്ചയൊക്കെ എങ്ങനെയാണ്?
അറുപത്തൊന്നാമത്തെ പാട്ടാണ് നാൾ കഴിഞ്ഞത്.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജനുവരി മാസം നടന്നത് അല്ലേ?
അതെ, ആ അറുപത്തൊന്നാമത്തെ പാട്ട്.
ആ
ഒരു ചെറിയ ചിന്ത തൻ പൂ പോലുമേകിയാൽ ഉടനെയൊരു പുഞ്ചിരി നൽകുമെന്നയ്യനെ. ഒരു നിമിഷമീ മനം പമ്പയായി മാറ്റിയാൽ ഓമനക്കാറ്റുപോലെത്തുമെന്നയ്യനെ.
നാൽപ്പത്തൊമ്പത് കൊല്ലം മല യാത്ര നടത്തിയിട്ടുണ്ട്
ആ നാൽപ്പത്തൊമ്പത് വർഷം sabarimala യാത്ര നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. അതിൽ മൂന്ന് കൊല്ലം കരിമല വഴിക്ക് പോയിട്ടുണ്ട്.
ആഹാ, വലിയ കാര്യമാണ് മാഷെ. കാരണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പലപ്പോഴും sabarimala യാത്രയ്ക്ക് പോകണോ വേണ്ടയോ എന്ന് ആലോചിച്ച് മടി കാണിക്കുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ ചുറ്റും ഉണ്ടാവാം.
ഉണ്ടാവാം.
അതെ, പക്ഷേ മാഷ അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ശരണം വിളിച്ചങ്ങോട്ട് പുറപ്പെടുകയാണ് ഓരോ വർഷങ്ങളിലും. അപ്പൊ ആ യാത്രയുടെ ഒരു തുടക്കത്തിലൊരു ഓർമ്മയൊക്കെ എങ്ങനെയാണ് മാഷ്ക്ക്?
യാത്രയുടെ തുടക്കം എൻ്റെ കന്നിക്കെട്ട് പാറളം പഞ്ചായത്തിൽ വരെ പ്രസിദ്ധനായ കണ്ണേടത്ത് ശങ്കരസ്വാമിയാണ് എൻ്റെ ഗുരു.
ആ ഗുരു.
അദ്ദേഹമാണ് എന്നെ മാലയിടിച്ച് ആദ്യമായിട്ട് sabarimala യ്ക്ക് കൊണ്ടുപോയത്.
ആഹാ, എത്ര വയസ്സാണ് അപ്പൊ ഏകദേശം പ്രായം?
അന്ന് ഇരുപത്തിനാല് വയസ്സ്.
ശരിക്കും sabarimala യാത്ര, sabarimala തീർത്ഥാടന കാലത്തുള്ള ഒരു വ്രതം, വീട്ടിൽ കഴിക്കുന്ന പാട്ടുകളൊക്കെ മാഷ്ക്ക് ഏതർത്ഥത്തിലുള്ളൊരു സ്പിരിച്വൽ ഹാപ്പിനെസ്, ആത്മീയമായിട്ടുള്ള സന്തോഷമാണ് നൽകുന്നത്?
അതെ, അതുകൊണ്ടാണല്ലോ ഞാനത് മുടങ്ങാതെ എത്തിക്കുന്നത്.
ആ അതെ.
എനിക്കത് ആ ആ ഒരു സ്പിരി സ്പിരിച്വൽ മൈൻഡ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
കണ്ണിന് തകരാറാണെങ്കിലും ഭഗവാന്റെ കൂടെയുണ്ടെന്നുള്ള ചിന്തയാണ് എനിക്കിപ്പോഴും. ആ ചിന്തയിലാണ് ഞാൻ നടക്കുന്നത്.
ഒരു തടവു തന്നുടൽ കോവിലായി മാറ്റിയാൽ ഓടിക്കയറി കളിക്കുമെന്നയ്യനെ. ഒരു നിലവിലുൾത്തടം കർപ്പൂരമാക്കിയാൽ ഒന്നോടെ മുന്നിൽ തെളിയുമെന്നയ്യനെ.
ഇപ്പൊ വീട്ടില് പാട്ട് കഴിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് നടത്തുന്ന ഒരുക്കങ്ങൾ, ശ്രമങ്ങൾ എങ്ങനെയൊക്കെയാണ് മാഷ് അതിനെ കുറിച്ചൊന്ന് പറയാ?
ധനുമാസത്തിലാണ് നടത്താറ്.
ധനുമാസം നടത്താറ്.
മലയാത്ര തുടങ്ങിയപ്പോൾ ഞാൻ എഴുന്നള്ളിപ്പനി എഴുന്നള്ളിപ്പുള്ളിയുടെ പട്ടിക തുള്ളിയിട്ടേ കെട്ടി നടക്കാറുള്ളൂ.
ആ ഹാ ഹാ.
ഈ നാൽപ്പത്തൊമ്പത് കൊല്ലം തുള്ളിയിൽ നിന്നിട്ടേ കെട്ടി നടത്തുള്ളൂ.
പിന്നെ ശാസ്താംപാട്ടുണ്ടാവും പുലർച്ചെ വരെ അല്ലേ?
ഉവ്വ്, ആ അതെ.
ആ
അത് പുലർച്ചെ പിന്നെ ayyappan കൊള്ളുമല്ലോ ആ
തുള്ളും. അങ്ങനെ ഒരുപാടധികം വർഷമായിട്ട് തുടർന്ന് ചെയ്യാൻ പറ്റുന്നതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അല്ലേ?
എന്ന് ഞാൻ വിചാരിക്കണു.
അതെ, ജീവിതത്തിൽ ധന്യമായൊരു അനുഭവമാണ്.
ഭഗവാൻ ഭഗവാൻ ഇതുവരെ മുടങ്ങാണ്ട് എത്തിച്ചു.
ആ
നാൽപ്പത്തൊമ്പത് കൊല്ലം തന്നെ പതിനെട്ടാം പടി ജയിച്ചു അങ്ങേര്.
അതെ അതെ അതെ.
അതൊന്നും എൻ്റെ കഴിവല്ല, ഭഗവാന്റെ കൂടെ നിന്നിട്ട് ചെയ്യണതാ.
മനസ്സുകൊണ്ട് കാണുന്നുണ്ട് sabarimala യും അല്ലേ, ayyappa നെയും അഭിഷേകവും.
പിന്നെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ.
ഒന്നുകൂടി പോകണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റില്ല.
ആ അല്ല, ഇനിയും പറ്റട്ടെ.
ഒരു പൊഴുതു കാണുവാനെങ്കിലും മക്കളെ ഒന്നിച്ചൊരോംകാരനാദമായി മാറുവിൻ. എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും. എല്ലാം മറന്നു വിളിക്കുവിൻ മക്കളെ.
അനവരതമോരോ ഹൃദയത്തുടിപ്പുമങ്ങയ്യപ്പ നാമങ്ങളായി മാറിയിടുകിൽ മകരമണി ദീപോത്സവത്തിൻ വിളക്കുകൾ മാനസം കൊണ്ടു കൊളുത്തി നിന്നിടുകിൽ.
അപ്പോൾ സ്വാമി പറയും, മാ മാഷ് സ്വാമിക്ക് ഞാൻ ഒടുവേ കെട്ടായിട്ട് തരുള്ളൂ.
ആ ആ
കാരണം മാഷ് ഇവിടുന്ന് കെട്ടായിട്ട് പിന്നെ കാണുക സന്നിധാനത്തിലാണ്. അതുകൊണ്ട് മാഷെ കെട്ട ഒടുവേറ്റുള്ളൂ എന്ന് പറയാറ്.
അത്രയും ആവേശത്തോടെ ഉത്സാഹത്തോടെയാണ് പോകുന്നത്.
ഉവ്വ.
അതെ.
അവരൊക്കെ ഞാനൊക്കെ എത്തി പതിനെട്ടാം പടി കയറി അതിൻ്റെ പിന്നീട് ഭാഗത്ത് ഇരുന്ന് ഒരു ഒന്ന് ഒന്ന് ഉറങ്ങി വരുമ്പോഴേ ഇവരൊക്കെ എത്തുള്ളൂ.
ഉം. ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയല്ല മാഷ്, യാത്ര ചെയ്യുന്നുണ്ട്, അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട് അല്ലേ?
ഏ ഉവ്വ് ഉവ്വ് ഞാൻ ഞാൻ എല്ലായിടത്തും എത്തുന്നുണ്ട്. ഉവ്വ്
കൂടെ സ്നേഹപൂർവ്വം ഒരാള് സഹയാത്രികയായിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇതിന് സഹയാത്രികയായിട്ട് കൂടെ ഉണ്ടായിരുന്നു എൻ്റെ അനിയത്തി,
ആ ഉണ്ടായിരുന്നു അല്ലേ?
ആ നമ്മളെ ഭാര്യയുടെ അനിയത്തി.
ആ
അങ്ങനെ മരിച്ചു പോയതാണ് വലിയ ഏറ്റവും പ്രശ്നമായത്.
ആ ഓ പ്രായം മാഷ തളർത്തിയിട്ടുള്ളതിൻ്റെ അളവ് ചെറുതാണെന്ന് ഞങ്ങളൊക്കെ പറയും. കാരണം ഇതിനേക്കാളൊക്കെ സൗകര്യങ്ങളും ആരോഗ്യമൊക്കെ ഉണ്ടായിട്ടും പലരും ഒതുങ്ങിക്കൂടിയിരിക്കുന്നിടത്ത് മാഷ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്. അതെ
അതൊരു അനുഗ്രഹമാണ്, ഈശ്വരാനുഗ്രഹമാണ് അല്ലേ?
അതെ.
അതെ. പക്ഷേ കൊച്ചിൻ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ തങ്കപ്പൻ വടാശ്ശേരി, അദ്ദേഹം നമ്മുടെ നാട്ടുകാരനും മാഷ ഏറ്റവും അടുപ്പമുള്ള ആത്മബന്ധമുള്ള ഒരാൾ കൂടിയാണ്.
ആ
നമുക്ക് കൂടുതൽ ചോദിച്ചറിയാം. ഈ ഗ്രാമസ്വരം എന്ന നമ്മുടെ നാട്ടിൽ പ്രസിദ്ധീകരിക്കുന്ന പത്രത്തിൽ ആറൂക്കിൽ നാരായണൻ കുട്ടി മാസ്റ്റർ ഒരു അത്ഭുത പ്രതിഭാസം എന്ന ഒരു ആർട്ടിക്കിൾ കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നത് പത്ത് വർഷം മുമ്പ് ഇറങ്ങിയതാണ്
വിജയരാഘവൻ ഡോക്ടറടക്കമാണ് ആള് ചെയ്തത്, തങ്കപ്പൻ നായരും.
ചെയ്തിട്ടുള്ളത്. അതെ, രണ്ടായിരത്തി പതിനാലിലാണ് എഴുതിയിരിക്കുന്നത്. നാരായണൻകുട്ടി മാസ്റ്റർ ഒരു അത്ഭുത പ്രതിഭാസം എന്ന് പറയാനുള്ള കാരണം എന്താണ്?
നാരായണൻകുട്ടി മാസ്റ്ററും ഞാനും എൻ്റെ ഒരു മൂന്ന് നാല് വർഷത്തെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഞങ്ങൾ ഒന്നിച്ചാണ് സ്കൂളിൽ കുമ്മാട് സ്കൂളിൽ പഠിച്ചത്. അപ്പം അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതകാര്യങ്ങളെ സംബന്ധിച്ച് അറിയാൻ കഴിയും. അങ്ങേര് വളരെ പരിമിതികളുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. പ്രായമായ അമ്മയും അമ്മൂമ്മയും അവരുടെ സംരക്ഷണം ഉൾപ്പെടെ ഇദ്ദേഹം വിദ്യാഭ്യാസം നടത്തുന്ന കാലഘട്ടത്തിൽ തൊട്ട് തന്നെ അവരെ ശുശ്രൂഷിക്കുന്നത് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവരും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ വിദ്യാഭ്യാസം സാമ്പത്തിക പരിമിതികളൊക്കെ. അങ്ങനെ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹം വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു വന്നിരുന്നു. അതൊരു മാതൃകയാണ് മറ്റുള്ളവർക്ക്. അങ്ങനെ അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് ക്ലാസ് എടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തിയിരുന്ന ഒരു മാതൃകാപരമായൊരു ജീവിതം മറ്റുള്ളവർക്ക് കൂടി പഠിക്കാനുള്ള ഒരു സംഗതി. അത് കഴിഞ്ഞ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ കോടന്നൂരിൽ തന്നെ മറ്റു കുട്ടികൾക്ക് പ്രയോജനപ്പെടാവുന്ന വിധത്തിൽ എ എസ് എഡ് ട്യൂട്ടോറിയൽ കോളേജ്, അതിന് മുമ്പ് മറ്റും ട്യൂഷൻ ക്ലാസ്സുകൾ വീടുകളിലൊക്കെ പോയി നടത്തിയിരുന്നു. ഇത് ഫേമസ് ആയിട്ടുള്ളൊരു ട്യൂട്ടോറിയൽ കോളേജാണ്. ആ കോളേജിൽ, ട്യൂട്ടോറിയൽ കോളേജിൽ അദ്ദേഹം മലയാളം, ഇംഗ്ലീഷ്, കണക്ക് മുതലായിട്ടുള്ള സബ്ജക്ട് ക്ലാസ്. അപ്പം മാഷ് ക്ലാസ് എടുക്കുന്നത് മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു അത്ഭുതം തന്നെ ചെയ്യുന്ന കാര്യമാണ്. കാരണം എത്ര പഠിക്കാത്ത കുട്ടിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ശിക്ഷണത്തിൽ അവർ പഠിച്ച് പാസ്സാവുന്ന ഒരു അനുഭവം ഈ നാട്ടിൽ മുഴുവൻ പ്രചരിച്ചു.
അതിനിടയ്ക്ക് നല്ല അടി വെച്ചു കൊടുക്കുന്ന പതിവുണ്ട്.
അടി വെച്ചു കൊടുക്കും. അന്ന് കുട്ടികളെ അദ്ദേഹം അടിച്ച് പഠിപ്പിച്ചിരുന്നു.
അതെ,
അതേമാതിരി തന്നെ അവരുടെ സ്വഭാവം രൂപീകരിക്കുന്നതിലൊക്കെ ഉണ്ണികൾ ഗുണമുണ്ട്.
അതിൻ്റെ ഗുണമുണ്ട് കുട്ടികൾക്കല്ലേ?
സ്വഭാവം രൂപീകരിക്കുന്ന കാര്യത്തിലെല്ലാം വളരെ ശ്രദ്ധാലുവായിരുന്നു. ഇങ്ങനെ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആളുടെ സ്വന്തമായ പഠനത്തിനും വീട്ടുകാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു മറ്റുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണത് കാണുന്നത്. ഞാനതൊക്കെ ശ്രദ്ധിച്ചിരുന്നൊരു കാലഘട്ടം. കണ്ണിൻ്റെ പരിമിതികളുണ്ട് അദ്ദേഹത്തിന്. കാഴ്ച ഒരു കണ്ണ് കുറച്ച് മാത്രമേ കാണുള്ളൂ. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത്. അതും നമുക്ക് എല്ലാവർക്കും ഒരു അത്ഭുതമുള്ള കാര്യമാണ്. വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം നടന്ന് ഒരു റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നു വന്നാണ് അങ്ങനെ ഈ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് സ്കൂളിലൊക്കെ പോയി വരുന്നത്.
ആ
ട്യൂഷൻ ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് നിയമനം കിട്ടാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പരിമിതികൾ കാരണം കൊണ്ട് അത് സാധ്യത അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. പക്ഷെ ഭാഗ്യം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ കർമ്മ നൈപുണ്യം, അത് ദൈവം കൊടുത്ത ഒരു വരദാനം പോലെ അദ്ദേഹത്തിന് സർക്കാർ സർവീസിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു. അതിനെ അന്ന് സഹായിച്ച അന്നത്തെ ഡോക്ടർ ടി കെ വിജയരാഘവൻ, അദ്ദേഹം അതിനനുകൂലമായ വിധത്തിൽ പല നല്ല പ്രവൃത്തികൾ ചെയ്തു. അങ്ങനെ അദ്ദേഹം തിരുവില്വാമല ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. മാഷ പെരുമാറ്റം കൊണ്ടും മാഷെപ്പറ്റി അറിയാവുന്ന ആളുകളും പല വിധത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കാൻ സന്മനസ് കാണിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ. അങ്ങനെ അദ്ദേഹം തിരുവില്വാമല സ്കൂളിൽ അധ്യാപകനായി. അധികം താമസിയാതെ അമ്മാടത്തേക്ക് സ്ഥലം മാറ്റി വന്നു.
അല്ല, അയ്യോ പെരിങ്ങോട്ടുകര.
ആ പെരിങ്ങോട്ടുകര, അതിന് ശേഷം പിന്നെ അമ്മ. അപ്പോൾ സർക്കാർ സർവീസിൽ ജോലി കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് കുറച്ചും കൂടി ആശ്വാസമായി. കാരണം ഭാവിയിൽ ജീവിതത്തിനൊരു സുരക്ഷിതത്വം അതിൽ കൂടെ വരുന്നു. ആ സമയത്തും ഇത്തരത്തിലുള്ള സാമൂഹ്യ സാംസ്കാരിക പരിപാടികളും കൂട്ടത്തിൽ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലഘട്ടത്തിലൊക്കെ മുതൽ ഈ ayyappa ഭജനയും കാര്യങ്ങളൊക്കെ ഇട്ട് നടന്ന് ക്ഷേത്ര ദർശനവും സ്ഥിരമായി sabarimala യ്ക്ക് പോകുന്ന ആളാണ്. ഇതും കൂടി വന്നപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ഒരാശ്വാസമായി sabarimala യാത്ര. ഞാനും കൂടി ഒന്നിച്ച് പോയിട്ടുണ്ട്. കരിമല വഴിക്ക് ഞങ്ങൾ ഒന്നിച്ച് sabarimala ദർശനമൊക്കെ നടത്തി.
മാഷ് ഓർക്കുന്നുണ്ടോ അതൊക്കെ ഇപ്പോഴും? ഓർക്കുന്നുണ്ടോ നിങ്ങൾ ഒന്നിച്ച് മലയ്ക്ക് പോയത്?
പിന്നെ പിന്നെ ചിലപ്പോൾ മറക്കളൊക്കെ
കരി ആ കരിമല വഴിക്ക് ഞങ്ങൾ ഒന്നിച്ച് sabarimala യാത്ര തീർത്ഥാടനം ഒന്നിച്ച് കഴിഞ്ഞു.
അതായത് എരുമേലിയിൽ നടക്കുകയാണ്
ആ
എരുമേലിയിൽ നടന്നു, എരുമേലിയിൽ നടന്ന് സന്നിധാനം വരെ നടന്ന് തിരിച്ച്
ഒരു
എഴുപത്തിരണ്ട് കിലോമീറ്ററാണ്.
ആ
നടന്നു പോന്നു. അങ്ങനെ അദ്ദേഹം ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ അദ്ദേഹം ശ്രദ്ധാലുവായി, അയ്യപ്പനിൽ വലിയ വിശ്വാസമായി. എല്ലാ ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിത രീതി ഒരു മാതൃകയാക്കി എടുക്കാൻ പാകത്തിനായി. അദ്ദേഹം
അഴകിലലയാഴിയായാടി തെളിയുന്നൊരാഴയൊടുക്കുന്നതാരെന്നറിഞ്ഞിടാം. വിചല ജലതങ്ങളിൽ വില്ലൊലിയേറ്റുന്ന വില്ലാളി വീരനതാരെന്നറിഞ്ഞിടാം.
അദ്ദേഹം വിവാഹിതനായത് വളരെ വൈകിയാണ്. എന്നാലും അതിലും വലിയ ഒരു അത്ഭുത കാര്യങ്ങളാണുള്ളത്. വിവാഹം കഴിച്ച വീട് വീട്ടിലെ ഭാര്യയ്ക്കും ഭാര്യയുടെ ഒരു സഹോദരി, അവർക്ക് ആരും ആശ്രയമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ കൂടെ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന് അവരെയും കൂടി സംരക്ഷിച്ച് അവരുടെ അമ്മയടക്കം ആ ഫാമിലിയെ തന്നെ ഏറ്റെടുത്തു. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ വലിപ്പമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ ത്യാഗ മനോഭാവം, മറ്റൊരാളെ സഹായിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആർജവം, ഇതെല്ലാമാണ് അദ്ദേഹത്തിന് ഞാൻ ഒരു അത്ഭുത പ്രതിഭാസം എന്ന് പറയാനുണ്ടായ കാരണം. ഇത് കഴിഞ്ഞ് അദ്ദേഹം ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തു, പെൻഷനായി. ആ പെൻഷൻ കൊണ്ട് അത് സംഖ്യ നഷ്ടപ്പെടാതെ കണ്ട് കുറച്ച് ഭൂമി, കുറച്ച് നിലമൊക്കെ വാങ്ങിച്ച് അത് സ്വന്തമായി പണിത് അതിൽ നിന്ന് ആദായം ഉണ്ടാക്കി സ്വന്തമായ സ്ഥലത്ത് വീടും ആയി ഒരു മാതൃകാ കുടുംബനാഥനായിട്ടാണ് അദ്ദേഹം മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വളരെ ശക്തനായ ഒരാളായി ജീവിക്കുന്നത്, തുടരുകയാണ്.
തുടരുന്നത്.
കാഴ്ചയുടെ പരിമിതികളെല്ലാം ഉണ്ടായിരുന്നിട്ടും മറ്റുള്ളവർക്കൊക്കെ മാതൃക കാണിക്കാവുന്ന ഒരു കുടുംബനാഥനായി, സാമൂഹ്യ പ്രവർത്തകനായി, സാംസ്കാരിക നേതാവായി, അതുപോലെ തന്നെ ഒരു നല്ല അധ്യാപകനായിട്ട് ജീവിക്കാൻ സാധിച്ചു എന്ന ആ കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ ഞാനൊരു അത്ഭുത പ്രതിഭാസമായി കാണുന്നത്
അത് നമ്മൾ കാണുന്നതിനേക്കാൾ കൂടുതൽ നിറങ്ങൾ മാഷ്ക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്.
കാണുന്നുണ്ട്. ഉൾക്കാഴ്ചയുള്ള ഒരാളാണ് അദ്ദേഹം. അതായത് ഈ പ്രകൃതിയെ സംബന്ധിച്ചും പ്രപഞ്ചത്തെ സംബന്ധിച്ചൊക്കെ രണ്ട് കണ്ണും കാഴ്ചയുമുള്ള ആളുകളെക്കാളൊക്കെ വലിയ നിലവാരത്തിൽ അദ്ദേഹത്തിൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഈ പ്രപഞ്ചത്തെ കാണാൻ കഴിയുന്നു. അതാണ് ഞാൻ അത്ഭുത പ്രതിഭാസം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ശ്രേയസ്സും ഉണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയുരാരോഗ്യ സമ്പദ് സമൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
പരഹൃദയദാസനായി മാറിയെന്നാകിലോ പന്തളദാസനുമാരെന്നറിഞ്ഞിടാം. തെളിവിനോടു തന്നെയും താൻ മറന്നിടുകിൽ താരക ബ്രഹ്മവുമാരെന്നറിഞ്ഞിടാം. എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും, എല്ലാം മറന്നു വിളിക്കുവിൻ മക്കളെ.
കൃഷ്ണേട്ടാ, ഈ വർഷം മാഷ് വീട്ടിലിരുന്ന ayyappa പൂജ കൃഷ്ണേട്ടനാണല്ലോ നേതൃത്വം നൽകിയത്. എങ്ങനെയായിരുന്നു അതിൻ്റെ ക്രമവും കാര്യങ്ങളും? മാഷുമായിട്ടുള്ള അടുപ്പം എങ്ങനെയാണ്?
മാഷ് എൻ്റെ ഒരു അധ്യാപകനാണ്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
ഞങ്ങൾ എസ് എഡ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജുണ്ട് അവിടെ, മറ്റേ പുത്തമ്പട്ടി കർഷക നാട്ടിൽ.
ഓ ഓ ഓ
അപ്പോൾ അവിടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. മാഷ ക്ലാസ്സിൽ പോവാന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാ പോവാ അന്നൊക്കെ. എപ്പോഴടി കിട്ടാന്ന് പറയാൻ പറ്റില്ല, ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറയാൻ പറ്റില്ല. ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കാണുമ്പോൾ തോന്നും മാഷക്ക് കാണില്ല എന്ന്, കണ്ണ് കാണില്ല എന്ന്.
ആ ആ
പക്ഷെ മാഷ എല്ലാം കാണുന്നുണ്ട്. ഈ കൊല്ലം ഞാൻ മാഷ അവിടെ ഈ പാട്ടും ഈ എഴുന്നള്ളിപ്പും നടത്തി. അതിൽ വളരെ എല്ലാ കൊല്ലത്തേക്കാളും പൂർവാധികം ഭംഗിയോട് കൂടിയിട്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചു. പണ്ട് വിളമ്പത്ത് പാട്ടിന് പോകുമ്പോൾ പേടിയാണ് ഇവിടുത്തെ കലാകാരന്മാർക്ക് അവിടെ പോയി പാടാന്ന് പറഞ്ഞാൽ. ഒരു വരി തെറ്റിയ, ഒരു അക്ഷരം തെറ്റിയ അവിടെ ചോദ്യം ചെയ്യും.
ആ
അതേ ഒരു അനുഭൂതി ഇപ്പൊ മാഷ വീട്ടില് അവിടെ കൃത്യമായിട്ട് പാട്ടുകളും കാര്യങ്ങളും അവിടെ വന്നില്ലെങ്കിൽ മാഷ് ചോദിക്കും, അതെന്താ പാടാഞ്ഞ, ഇതെന്താ പാടാഞ്ഞ. അതുകൊണ്ട് വളരെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അപ്പൊ ഭയഭക്തിയോട് കൂടി തന്നെ മാഷ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചാണ് ഓരോ വരിയും പാ പാടുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുക. മാഷ് ഭയങ്കര മാഷ് ഉറങ്ങാണ്ടിരിക്കണ കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. എല്ലാവരും സാധാരണ വിളക്കുകൾ പാട്ടിനും വിളക്കിനും പോയാൽ അതിൻ്റെ ഉടമസ്ഥന്മാരൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടാണ് വരിക. ഇതങ്ങനെയല്ല, മാഷ് ഒരു കസാരയിൽ ഇരുന്ന്, ആൾക്ക് ദേഹാസുഖം ഉണ്ട് എന്നേലും ഒരു കസാരയിലിരുന്ന് ആ പരിപാടി ഫുള്ള് കഴിയുന്ന വരെ ആളവിടെ ഇരുന്ന് അത്
മാത്രമല്ല എഴുന്നള്ളിപ്പിന് ayyappa ചിത്രം പിടിച്ച് നടക്കുന്നതൊക്കെ മാഷ് തന്നെയാണ്.
ആ ആ മാഷ് തന്നെയാണ് ഈ ഫോട്ടോ പിടിച്ച മാഷാണ്.
ആ
ഇത്രയും വയ്യാത്ത മാഷ് വേറെ ഒരാളതിന് മെനക്കെടില്ല.
ആ ഇത്തവണ മാഷ്ക്ക് നടക്കാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നുന്നു.
മാഷുടെ ആഗ്രഹം ബുദ്ധിമുട്ടുണ്ട്, നല്ലോണം ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എന്നിട്ടും മാഷും ഉറച്ച മനസ്സോടെയാണ് നടക്കുന്നത്.
തണലൊക്കെ വേണമെങ്കിൽ
കരിമലയുയർത്തും തമസിന്നുമപ്പുറം കാണായി വരുന്നൊരാ കൈവല്യ സത്തയെ കരൾ നിറയെ നിങ്ങളാ ദിവ്യ തേജസ്സിനെ കോരിക്കുടിച്ചു നിന്നാടിക്കളിക്കുവിൻ. എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും, എല്ലാം മറന്നു വിളിക്കുവിൻ മക്കളെ.
പുലർച്ചെ എത്ര മണി വരെയാണ് ഈ പാട്ട് തുടരുന്നത്?
ഒരു മൂന്നര നാല് മണി വരെ ഉണ്ടാവും ayyappa ചരിത്രങ്ങൾ.
ayyappa ചരിത്രങ്ങളൊക്കെ ഉള്ള ayyappan പാട്ട്, ഉടുക്കോട്ട് പാട്ട് അല്ലേ?
ആ തുടക്കം അല്ല.
പാട്ട് മിക്കവാറും എനിക്ക് എല്ലാ പാട്ടും എനിക്കറിയാം.
ആ മാഷൊക്കെ എല്ലതും അറിയാം.
ആഹാ. അതെ.
ശൂർപ്പങ്കവി അറിയാം, മലയാളം അറിയാം, ജാതകം അറിയാം.
ആ ആഹാ.
ഇന്നത്തെ പാട്ടൊക്കെ ജാതകം അറിയില്ല.
മാഷ് ശരിക്കും രാവിലെ എത്ര മണിക്കാണ് മാഷ ഉണരുന്നത്? മാഷ ചിട്ടയും ദിനചര്യകളൊക്കെ എങ്ങനെയാ?
ഞാൻ മൂന്ന് മൂന്നര മണിക്ക്, കൃത്യം മൂന്നര മണിക്ക് എണീക്കും.
രാവിലെ മൂന്നരയ്ക്ക് എണീക്കും, ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണരും.
മൂന്നരയ്ക്ക് എണീക്കും. ആ മൂന്നര മണിക്ക് എണീക്കും.
ആ
വിളക്ക് കൊളുത്താൻ നമ്മുടെ ഭാര്യ സഹായിക്കും.
ആ ആ
കാരണം വെച്ചാൽ തിരിയുടെ തുമ്പ് കാണില്ല.
ആ
ആ അതൊക്കെ ഒരുക്കി കൊടുത്താൽ നമ്മുടെ ഭാര്യ കത്തിക്കും. ഞാൻ അവിടെ കാണിച്ച് നാമം ജപിച്ച്.
ആ ഒരു ഭക്തിയും വിശ്വാസവും തന്നെയാണ് മാഷ് നയിക്കുന്നത്.
അതെ
അതാ ഭക്തിയാണ് ശക്തി അല്ലേ?
അതെ, ആ വിശ്വാസം ഇന്നുണ്ട്.
ഉണ്ട്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും കൂടി ഉണ്ടാവട്ടെ മാഷെ.
അതുകൊണ്ട് അതുകൊണ്ടാണല്ലോ എനിക്ക് നടത്താൻ പറ്റണേ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇത്ര സാമ്പത്തിക സ്ഥിതി വെച്ച് എനിക്ക് നടത്താൻ പറ്റില്ലല്ലോ.
അതായത് എനിക്ക് ഒരുപക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്, നമ്മളൊക്കെ ചെറിയ ചെറിയ അസൗകര്യങ്ങളിൽ മനം മടുത്ത് പിൻവലിഞ്ഞ് പലരിൽ നിന്നും മാറിയിരിക്കുമ്പോൾ മാഷെ പോലുള്ള ഒരു മാതൃകയാണ്. എത്രയൊരു ഡിറ്റർമിനേഷൻ അല്ലേ, എത്രയൊരു ഉറച്ച മനസ്സോട് കൂടിയിട്ട് ജീവിതത്തിൽ ആ കഴിഞ്ഞൊരു എട്ട് ദശകങ്ങളായി മാഷ് കടന്നു വന്നത് ഒരുപാടധികം ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിലൂടെയൊക്കെ ആണ്.
പിന്നെ.
ആ അവിടെ നിന്നും വിജയിച്ച് കാണിച്ച് പല വിധത്തിലുള്ള ബഹുമുഖമായിട്ടുള്ള ഇടങ്ങളിലൊക്കെ പ്രവർത്തിച്ചു. അവിടെയൊക്കെ ഒരുപാടധികം ആളുകൾ, ശിഷ്യഗണങ്ങളും സഹപ്രവർത്തകരൊക്കെ എന്നും സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു മാഷുടെ ദീർഘായുസിനായിട്ട്.
അതിവിശദമായി കണ്ടു കൈകൂപ്പി നിന്നു നിന്നങ്ങേ പുറത്തിനുമപ്പുറം പോകുവിൻ. എവിടെ വിളി പൊങ്ങുന്നിതവിടെ ഭഗവാൻ വരും എന്നൊന്നുറച്ചൊന്നുറക്കെ വിളിക്കുവിൻ. വിജയമണികണ്ഠനെ ശരണമെന്നയ്യനെ, വില്ലാളി വീരനെ ശരണമെന്നയ്യനെ.